നമസ്കാരം, ഇത് ഗുരുവായൂരപ്പന്റെ വിഷ്ണുവാണ്. പേര് വിഷ്ണു എന്നാണെങ്കിലും ഗുരുവായൂർ വലിയ വിഷ്ണു എന്നാണ് അറിയപ്പെടുന്നത്. 2000 ഏപ്രിൽ 14-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കിരുത്തപ്പെടുന്ന 3 ആനകളിൽ ഒരാനയായിട്ടാണ് വിഷ്ണു ഗുരുവായൂരിലെത്തുന്നത്. അക്ഷയകൃഷ്ണനും വിനായകനുമാണ് വിഷ്ണുവിൻ്റെ കൂടെ നടക്കിരുത്തപ്പെടുന്ന മറ്റു രണ്ടാനകൾ. പിന്നീട് ഗുരുവായൂരിൽ മറ്റൊരു വിഷ്ണുവും കൂടെ കടന്നു വന്നപ്പോൾ ഈ വിഷ്ണുവിനെ തിരിച്ചറിയാൻ വേണ്ടി വലിയ വിഷ്ണു എന്ന് വിളിക്കാൻ തുടങ്ങിയതാണ്. വിഷ്ണുവിനെ നടക്കിരുത്തുന്ന കാലത്ത് 30 വയസ്സിലധികം പ്രായമുണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. അങ്ങനെയാവുമ്പോൾ ഇപ്പൊ വിഷ്ണുവിന് ഏകദേശം ഒരു 55 വയസ്സിന് മുകളിൽ പ്രായം ഉണ്ടാവണം. 9.5 അടിയാണ് വിഷ്ണുവിൻ്റെ ഉയരം. 18 നല്ല വെളുത്ത നഖങ്ങളുണ്ട്. നല്ല ഉടൽ നീളമാണ്. ഭംഗിയുള്ള കൊമ്പുകളാണ്. നല്ല നാടൻ ആനയോട് സാമ്യമുള്ള കറുത്ത നിറമാണ്. തേൻകണ്ണുകളാണ്. മാത്രമല്ല വലിയ കീറലുകളോ തുളകളോ ഒന്നുമില്ലാത്ത പാകത്തിനുള്ള ചെവിയുണ്ട് ആനയ്ക്ക്. നല്ല തലക്കുന്നിയാണ്, നല്ല പെരുമുഖമാണ്. വായികുവം പക്ഷെ പരന്നാണുള്ളത്. കറുത്ത കുത്തും പാടുകളൊന്നും ഇല്ലാത്ത അണ്ണാക്കും തുമ്പിയൊക്കെയാണ് ആനയ്ക്കുള്ളത്. കണയിൽ പാടുണ്ട്. നടയമരങ്ങളൊന്നും വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു പ്രകൃതക്കാരനൊന്നും അല്ല ആന. വിഷ്ണുവിൻ്റെ നടയ്ക്ക്, അതായത് മുൻകാലുകൾക്ക് ഇടത്തോട്ടൊരു ചരിവുണ്ട്, അല്ലെങ്കിൽ വളവുണ്ട്. അതുകൊണ്ട് ആനയ്ക്ക് ബുദ്ധിമുട്ടോ കാഴ്ചയ്ക്ക് അഭംഗിയോ ഒന്നും തോന്നില്ല. ചട്ടക്കാർക്ക് 3 പേർക്കും ഒരുപോലെ വഴങ്ങുന്ന, വഴങ്ങിക്കൊടുക്കുന്ന, ഒരുപോലെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ആനയാണ് വിഷ്ണു. പക്ഷെ നീരുകാലത്ത് ഒന്നാമനെ തീരെ അടുപ്പിക്കാറുമില്ല. വലിയ വിഷ്ണുവിൻ്റെ നീരുകാലം എന്ന് പറയുന്നത് മറ്റാനകൾക്കൊക്കെ സാധാരണഗതിയിൽ 3 മാസം വരെ ഒലിക്കുന്ന സമയത്ത് വിഷ്ണുവിന് 4 മാസമാണ് നീരുകാലം. പ്രായമുണ്ടെങ്കിലും അതിൽ നിന്ന് അവൻ്റെ ആരോഗ്യം വ്യക്തമാണ്. നല്ല ആരോഗ്യമുള്ള ആനയാണ് വിഷ്ണു. വിഷ്ണുവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുറമേക്കാരോട്, അതായത് നമ്മളിപ്പോൾ ഉത്സവത്തിനോ പൂരത്തിനൊക്കെ കൊണ്ടുപോയാൽ പുറമേക്കാരോട് വളരെ മര്യാദക്കാരനാണ് വിഷ്ണു. പുറമേക്കാർ കൊടുക്കുന്ന ആഹാരങ്ങളോട് വിഷ്ണുവിന് നല്ല താല്പര്യമാണ്. ആര് കൊടുത്താലും വാങ്ങി കഴിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും വിഷ്ണുവിനെയും ഇഷ്ടമാണ്. മനുഷ്യരോടും ചട്ടക്കാരോടും ഒക്കെ വളരെ ഡീസൻ്റായിട്ട് പെരുമാറുന്ന ഈ വിഷ്ണു പക്ഷെ ആനകളോട് ഇവന് വലിയ താല്പര്യമില്ല. മാത്രമല്ല തക്കം കിട്ടിയാൽ മറ്റാനകളെ കുത്താനുള്ള പ്രവണതയും വിഷ്ണുവിനുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ വിഷ്ണുവിനെ എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. കുറേ അധികം കാലം ഒരു മാധവൻ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനുണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു വിഷ്ണുവിൻ്റെ ചട്ടം. അദ്ദേഹത്തിന് ശേഷം ഇപ്പോൾ ഒരു 10 വർഷത്തിലധികമായിട്ട് ഒരു മുരളി എന്ന് പറയുന്ന ഒരു ചേട്ടനാണ് ഇപ്പോൾ വിഷ്ണുവിൻ്റെ ചട്ടക്കാരൻ. സീസണുകളിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാതെ ധാരാളം പരിപാടികൾ എടുക്കുന്ന വലിയ വിഷ്ണുവിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം ആയുസ്സും ആരോഗ്യവും ഭഗവാൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മറ്റൊരു വിഷയവുമായി കാണാം. നമസ്കാരം.